ഈ സ്കൂളുകൾ ഒരു കച്ചവട കേന്ദ്രമായി മാറുന്നു എന്നൊരു പരാതിയാണ് വ്യാപാരി വ്യവസായി സമിതി ഉന്നയിക്കുന്നത്. എന്താണ് നിങ്ങളുടെ പരാതി? ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ എന്താണ് നിങ്ങൾ പരാതിയായി ഉന്നയിക്കുന്നത്?
നമ്മൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഈ സ്കൂളുകളിലുള്ള അനധികൃത വ്യാപാരത്തെക്കുറിച്ചും അതുണ്ടാവുന്ന വ്യാപാര മേഖലയിലുള്ള വലിയ പ്രത്യാഘാതവും നിലവിൽ നമ്മൾ സംഘടന എന്നുള്ള നിലയിൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും അധികാരികളുടെ മുന്നിൽ ശ്രദ്ധ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനമായും വ്യാപാരികൾ ജി എസ് ടിയും നിരവധി ലൈസൻസുകളും എടുത്ത് വ്യാപാരം ചെയ്യുന്ന വ്യാപാരികൾ ചെറുകിട മേഖലയിൽ വലിയ പ്രതിസന്ധിയിലാണ് നിൽക്കുന്നത്. ഓൺലൈൻ വ്യാപാരവും വലിയ മാളുകളുടെ വ്യാപാരമടക്കം വലിയ പ്രതിസന്ധിയിലാണുള്ളത്. അതിനിടയിലാണ് ഇപ്പോൾ അടുത്ത വർഷം കൂടിക്കൂടി വരികയാണ് എല്ലാ സ്കൂളുകളിലും യൂണിഫോം മുതൽ റബ്ബറും ഏറ്റവും അവസാനത്തെ ഒരു പെൻസിലും ഉൾപ്പെടെയുള്ള മുഴുവൻ സാധനങ്ങളും സ്കൂളുകളിൽ നിന്ന് വിൽക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. എന്നാൽ ടാക്സ് എടുത്തിട്ടോ ലൈസൻസ് എടുത്തിട്ടോ മറ്റ് സംവിധാനങ്ങളൊന്നുമില്ലാതെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റും വലിയ തോതിൽ സാധനങ്ങൾ കൊണ്ടുവന്ന് അത് പൊതു മാർക്കറ്റിനേക്കാൾ വില കൂട്ടി ഗുണനിലവാരം കുറഞ്ഞ സാധനങ്ങളടക്കം നിർബന്ധമായും ഈ സ്കൂളിൽ നിന്ന് വാങ്ങണം എന്നുള്ള നിലയിൽ രക്ഷിതാക്കളെ വല്ലാതെ നിർബന്ധിച്ചുകൊണ്ട് വാങ്ങിക്കുന്നൊരവസ്ഥയാണ് നിലവിലുള്ളത്. ചെറുകിട വ്യാപാര മേഖല ഇന്ന് ഇത്രയും പ്രതിസന്ധി നിൽക്കുമ്പോൾ ഈ നാട്ടിലുണ്ടാവുന്ന എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും, അവസാനം വയനാട് ഉൾപ്പെടെയുള്ള പ്രതിസന്ധി ഘട്ടത്തിലെല്ലാം ഈ നാടിനോടൊപ്പം നിന്നതാണ് ചെറുകിട കച്ചവട വ്യാപാര മേഖല, പ്രാദേശിക വ്യാപാരികൾ. എന്നാൽ ഇപ്പം ഓരോ ഘട്ടങ്ങളിലും നമുക്ക് വ്യാപാര മേഖല പിടിച്ചു നിൽക്കാൻ കെട്ട പറ്റാത്ത അവസ്ഥയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ സ്കൂൾ സീസണുകളിൽ ഒരു വ്യാപാരിക്കും ഒരു വ്യാപാരവും ഇല്ലാത്ത നിലയിൽ മുഴുവൻ സാധനങ്ങളും ഇത്തരത്തിലുള്ള സ്കൂളുകളിൽ നിന്ന് വാങ്ങണമെന്നുള്ള വലിയ നിർബന്ധ ബുദ്ധിയാണ് പല സ്കൂൾ അധികൃതരും ഉണ്ടായിട്ടുള്ളത്. അതിൽ വ്യാപാരി വ്യവസായി സമിതി ശക്തിയായി പ്രതിഷേധിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നമ്മൾ സമരങ്ങളും നിവേദനങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനിയും ഈ കാര്യത്തിൽ അധികാരികൾ കണ്ണു തുറക്കുന്നില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവും പ്രക്ഷോഭവും നടത്തുമെന്നാണ് വ്യാപാരി വ്യവസായി സമിതിക്ക് പറയാനുള്ളത്.
ഈ ഒറ്റ ഒരു ഓർഡർ, അതായത് സ്കൂളുകളിൽ ഇത്തരം കച്ചവടം പാടില്ല എന്ന് വിദ്യാഭ്യാസ വകുപ്പിന് ഒറ്റ ഓർഡർ ഇറക്കിയാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ?
അത്രയേ ഉള്ളൂ. അതിൻ്റെ പൊതുവിലിപ്പം നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് വിവരാവകാശം കൊടുത്തപ്പോഴും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിവേദനം കൊടുത്തപ്പോഴും അവർ പറയുന്നത് സ്കൂളുകളിലുള്ള സൊസൈറ്റികൾ മാത്രമേ ഇത് വിൽക്കുന്നുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ അവസ്ഥ പറയുന്നത് വളരെ അപൂർവം സ്കൂളുകളിൽ മാത്രമേ സൊസൈറ്റി ഉള്ളൂ. മറ്റെല്ലാം അധ്യാപകരും അനധ്യാപകരും അടക്കമുള്ള എയ്ഡഡ് സ്കൂളുകളിലെയും അൺഎയ്ഡഡ് സ്കൂളുകളിലുള്ള ഒരു പ്രത്യേക കോക്കസ്, അത് അന്യസംസ്ഥാനത്തടക്കം ഈ തരത്തിൽ വലിയ ഒരു നമ്മളൊന്ന് എന്താ പറയുക, നമ്മളൊന്ന് ഊഹത്തിൻ്റെ അപ്പുറത്ത് ലക്ഷക്കണക്കിന് രൂപയാണ് കച്ചവടമാണ് ഈ മേഖലയിൽ നടക്കുന്നത്. ഒരു രൂപ പോലും സർക്കാരിന് ജി എസ് ടി ആയിട്ടോ നമ്മളൊരു വ്യാപാരി കച്ചവടം ചെയ്യണമെങ്കിൽ ചുരുങ്ങിയത് ഒമ്പതോ പത്തോ ലൈസൻസ് എടുത്തിട്ടാണ് ഇന്ന് വ്യാപാര മേഖലയിൽ ഒരു വ്യാപാരി കച്ചവടം ചെയ്യുന്നത്. ഇന്ന് ഒരു ഒരു ലൈസൻസും ഇല്ലാതെ ഒരു ടാക്സും ഇല്ലാതെ നിർബാധം ഇത്തരത്തിലുള്ള അനധികൃത അനധികൃത വ്യാപാരമാണ് ഈ മേഖലയിൽ നടക്കുന്നത്.
ഈ പരാതി കൊടുത്തപ്പോൾ എന്താണ് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഒരു മറുപടി? എന്താണ്?
വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നത് നിലവിൽ അങ്ങനെ ചെയ്യുന്നില്ല, ഈ സൊസൈറ്റി കേന്ദ്രീകരിച്ച് മാത്രമേ ചെയ്യുന്നുള്ളൂ, മറ്റൊരു അനധികൃത വ്യാപാരവും ചെയ്യുന്നില്ല എന്നുള്ളതാണ് പറഞ്ഞത്.
നമ്മളെല്ലാം കണ്ണൂർ പട്ടണത്തിൽ തന്നെയുള്ള പ്രധാന സ്കൂളുകളെല്ലാം അന്വേഷിച്ചപ്പോൾ ഒരു സാധനം പോലും പുറത്തുനിന്ന് വാങ്ങാത്തതിൽ ഇവിടെ നിന്ന് തന്നെ വാങ്ങണം എന്നുള്ള നിർബന്ധിക്കുന്നു. അത് അന്വേഷിച്ചപ്പോൾ അവിടെ സൊസൈറ്റി ഒന്നുമില്ല. അവിടെയുള്ള രണ്ട് മൂന്ന് ആളുകൾ കൂടി ചേർന്നുകൊണ്ട് അല്ലെങ്കിൽ അവിടുത്തെ കമ്മിറ്റികൾ ചേർന്നുകൊണ്ട് പുറത്തുനിന്ന് സാധനം വാങ്ങി നല്ല നിലയിൽ കമ്മീഷനും ഇത് പൊതു നമ്മൾ ഒന്ന് രണ്ട് സ്കൂളിൽ സാധനം എടുത്ത് നോക്കിയപ്പോൾ പൊതു മാർക്കറ്റിനെക്കാട്ടും വിലയേറിയ സാധനങ്ങളാണ് ഇവർ കൊടുക്കുന്നത്. പക്ഷേ വാങ്ങാൻ നിർബന്ധിക്കപ്പെടുന്നു. ആ സ്കൂളിൽ ചേർന്ന് കഴിഞ്ഞാൽ ആ സ്കൂളിൽ നിന്ന് ഈ സാധനങ്ങൾ വാങ്ങിയേ പറ്റൂ എന്നുള്ള ഒരു വല്ലാത്ത നിർബന്ധ ബുദ്ധി സ്കൂൾ സ്കൂൾ അധിക അധികൃതർ ചെലുത്തുമ്പം സ്വാഭാവികമായും രക്ഷിതാക്കൾ അതിൻ്റെ ഭാഗമായി നിൽക്കുന്നു. അപ്പോൾ നമുക്ക് ഈ പൊതുസമൂഹത്തോട് പറയാനുള്ളത്, ഈ ഇത്രമാത്രം എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും ഈ ഓൺലൈൻ വ്യാപാരമോ വലിയ മാളുകളോ അല്ല ഇത്തരത്തിലുള്ള അനധികൃത കച്ചവടക്കാരോ അല്ല ഈ നാട്ടിലെ പൊതുസമൂഹത്തോടും ഈ നാടിനോടും ചേർന്ന് നിൽക്കുന്നത്. അത് നമ്മൾ കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിലെല്ലാം നൗഷാദ് എന്ന് പറഞ്ഞ എറണാകുളത്തെ വ്യാപാരിയും എല്ലാം നമ്മൾ മാതൃകയായി വ്യാപാര സ്ഥാപനത്തിലെ മുഴുവൻ ഡ്രസ്സുകളും മുഴുവൻ സാധനങ്ങളെല്ലാം ഈ നാടിന് വേണ്ടി കൊടുത്ത് എത്രയോ മാതൃകാപരമായ പ്രവർത്തനം കഴിച്ച വ്യാപാരികൾ കണ്ണൂർ ജില്ലയിലും സംസ്ഥാനത്തിലുണ്ട്. അപ്പോൾ ഈ വ്യാപാരികളും ഈ വ്യാപാര മേഖലയും നിലനിന്ന് പോണത് അത് ഈ സമൂഹത്തിൻ്റെ കൂടി ആവശ്യം എന്നുള്ളതിൽ പൊതുസമൂഹം കൂടി ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് നമ്മുടെ പ്രാദേശിക വ്യാപാരികളെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി എല്ലാ വിഭാഗം ആളുകളുടെയും പിന്തുണയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഇപ്പോൾ യൂണിഫോം സ്കൂളുകളിൽ നിന്നല്ലാതെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങുമ്പോൾ അതിൽ മാറ്റങ്ങൾ വന്നേക്കാം. അപ്പോൾ യൂണിഫോം സ്കൂളുകളിൽ നിന്ന് തന്നെ കൊടുക്ക വാങ്ങണം എന്ന് നിർബന്ധിക്കുന്നതിന് പിന്നിൽ അത്തരം കാര്യങ്ങളൊക്കെ ആയിരിക്കില്ലേ?
ഇല്ല, ഇതിപ്പം അവർക്ക് കിട്ടുന്ന എല്ലാ സാധനവും പൊതുവിപണിയിലുണ്ട്. ഈ പറയുന്ന കണ്ണൂരോ അല്ലെങ്കിൽ തലശ്ശേരിയോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഈ അയ്യായിരം പത്തായിരം ആളുകൾ കുട്ടികൾ പഠിക്കുന്ന കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ സ്ഥാപനം, ഞാൻ പേരൊന്നും പറയുന്നില്ല, അവിടുത്തെ യൂണിഫോം എല്ലാം കണ്ണൂരിലുള്ള എല്ലാ തുണി ഷോപ്പിലും കിട്ടാനുണ്ട്. അതിൻ്റെ ഒരു വിഷയം ഇല്ല. പക്ഷേ അവിടെ ചേരുന്ന വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളുടെ നിർബന്ധിക്കുമ്പം ആ കുട്ടി ഇനി അവിടെ പഠിക്കേണ്ടതല്ലേ, അതിൻ്റെ ഭാഗമായി നമ്മൾ എടുക്കാണ്ട് നിന്ന് കഴിഞ്ഞാൽ അത് ആ കുട്ടിയെ ബാധിക്കുമെന്നുള്ള നിലയിൽ ഒരു വല്ലാത്ത സമ്മർദ്ദം ഉണ്ടാകുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് ആളുകൾ വാങ്ങുന്ന സ്ഥിതിയാണ് ഉള്ളത്.
തടയാൻ തടയാനുള്ള എന്തെങ്കിലും തീരുമാനമുണ്ടോ?
നിലവിൽ നമ്മൾ ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിവേദനം കൊടുത്തും പ്രക്ഷോഭങ്ങളെല്ലാം നടത്തിയിട്ടുണ്ട്. പക്ഷേ നമ്മളൊരു പ്രത്യക്ഷ സമരത്തിലേക്ക് പോകണം എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ തുടർച്ചയായി മൂന്ന് വർഷമായി നമ്മൾ ഇതിൻ്റെ പിന്നിൽ തന്നെ പോകുന്നുണ്ട്. പക്ഷേ അധികാരികളുടെ ഭാഗത്തുനിന്ന് അതിനനുസരിച്ചിട്ടുള്ള ഒരു ഒരു വ്യാപാര മേഖലയ്ക്ക് അനുകൂലമായിട്ടുള്ള ഒരു റിസൾട്ടല്ല ഇതുവരെ വന്നിട്ടുള്ളത്. എന്തായാലും ഈ കാര്യത്തിൽ ഇനിയും ശക്തമായ പ്രക്ഷോഭം ഉണ്ടാവുമെന്നാണ് പറയാനുള്ളത്.